അപ്പോൾ ഇവിടെ ഏതായാലും ഞങ്ങൾ കൂടി ബഹുമാനപ്പെട്ട തങ്ങൾ ആ വിവരങ്ങൾ അതിൻ്റെ കാര്യങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെപ്പോഴും കൂടാറുണ്ട്. അപ്പോഴും നിങ്ങളോട് പറയാറില്ല. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ എങ്ങനെ വിവരം അറിഞ്ഞിട്ട് വരല് തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഞങ്ങളിവിടെ കൂടി. അതിൽ എല്ലാ എല്ലാവരെയും വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ വിമത വിഭാഗം എന്നോ ഔദ്യോഗിക വിഭാഗം എന്നോ എന്നുള്ള ചേരിതിരിവില്ല. നിങ്ങൾ ഏതോ ചാനലുകളിൽ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അത് തെറ്റാണ്. എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെയാണ്.
ആ വിഭാഗം
ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഞങ്ങളിന്ന് വിളിച്ചു.
അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വാഭാവികമാണ്, അത് പറഞ്ഞു തീർക്കുക.
ആ അതെ അതെ. അതിൽ കുറച്ച് ആളുകൾ വന്നു, കുറച്ച് ആളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
അത് അത് തീർച്ചയായിട്ടും അടുത്ത അടുത്ത ദിവസം അടുത്ത ദിവസം ചർച്ചന്റെ ദിവസം തീരുമാനം സംസാരിക്കും.
അത് കാരണം ആ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ പരി സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൂടിയിട്ടുള്ളത്.
അതെല്ലാവരെയും ആഗ്രഹമാണ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്.
ആ അതെ അതെ അതെ. അത് കേരളത്തിലെ
മുശാവറ യോഗത്തിന് മുമ്പ് ഈ ചർച്ചയുണ്ടോ?
എങ്ങനെ അത് ഇനി ഉണ്ടാവില്ല.
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
അതിപ്പോ നാളെ മുഷാവറല്ല, ഇതിനു മുമ്പുണ്ടാവും.
കൂടിയാലും അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മറ്റന്നാളെ മുഷാവറ. മുഷാവറ ഇതുമായിട്ട് ബന്ധമുള്ള ചർച്ചയല്ല ഇത്. മുഷാവറിന്റെ മുമ്പ് തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, ഞാൻ അവരുടെ മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അതെ അതെ, കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി വെച്ചിരുന്നതാണ്. അതെ, ഇതിപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൽ ഈ റൂമിൽ കഴിഞ്ഞ ഒരു മാസം മൂന്നാമത്തെ ഇരുത്താം.
ആ റൂമിൽ ആ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ആ ആ പിന്നെ ഇരുപത്തേഴാം തീയതി വരാൻ കൂടാന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി വെച്ച മീറ്റിംഗ്.
ഇരുപത്തെട്ടാം തീയതി തങ്ങൾക്കൊരു അസൗകര്യം ഉണ്ടായി. പിന്നെ തങ്ങൾ പോയതിൻ്റെ ശേഷം കുഞ്ഞാണ്ടി സാഹിബും ഞാനും എം ടി സാഹിബും ഞങ്ങളും കൂടി ഇരുന്നൊന്ന് സംസാരിക്കാന്ന് വെച്ചു. തങ്ങളോട് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ സംസാരിക്കും. തങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വന്നതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു.
ആ സംസാരം നടന്നത് ആ
അപ്പോൾ ആ അല്ല, അതിന് ഞങ്ങളതിൻ്റെ ശേഷം ഇരുന്നിട്ടില്ല.
അതെ അതെ,
ആ
ഈ ചർച്ച നേതൃത്വം മുൻകൈ എടുത്ത് നടത്തുന്ന ചർച്ചയാണോ അതോ ആരെങ്കിലും ഒരു വിഭാഗത്തിന്റെ പരാതി പ്രകാരമാണോ?
അല്ല, ഇത് ഇത് നേതൃത്വം അല്ല, പരാതിയൊന്നും ഇതില്ല.
അല്ല, പതിവുള്ളതാണ്,
എല്ലാവരും നമ്മളോട് ഈ ആ നേതൃത്വം മുൻകൈയെടുത്ത് നടത്തുന്നതിനാണ്.
നേതൃത്വം
പിന്നെ അത് ചിലർ സൂചിപ്പിക്കുമല്ലോ പലരും. അപ്പോൾ ഇത് അങ്ങനെയാണത് ചർച്ച. ആ നേതൃത്വത്തിനുണ്ടല്ലോ ഇത് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്.
പതിവുള്ളതാണ്. ഇത്തരം ചർച്ച പതിവുള്ളതാണ്. ശിഹാബ് തങ്ങളുണ്ടായിരുന്ന സമയത്തും എതിർ തങ്ങളുണ്ടായിരുന്ന കാലത്തും ഒക്കെ ഓരോരോ വിഷയങ്ങൾ വരും. ഈ ചർച്ച പതിവുള്ളതാണ്, അല്ലാതെ അസാധാരണ ഇതിലൊന്നുമില്ല.
അല്ല, അത്
മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് താഴെ തള്ളിയെത്തി യോഗങ്ങളായി, സമാന്തര കമ്മിറ്റികളായി, പ്രതിഷേധങ്ങളായി, അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്.
സമാന്തര കമ്മിറ്റികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആരും.
താഴത്തേക്ക് വന്നിട്ടുണ്ട്,
ഒന്നും
താഴേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ കഴിയും, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ കഴിയും.
ഓ അതൊക്കെ കഴിഞ്ഞു.
അതിനുവേണ്ടിയാണ് ഇരുന്നത്.
അങ്ങനത്തെ പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും ഇപ്പില്ല.
താഴെത്തട്ടിലേക്ക് പോകുന്നുണ്ട്, താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ
മനസ്സിലായില്ല? പരിഹരിക്കാൻ കഴിയാത്തതായ ഒന്നും ഇപ്പില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ സമസ്തയുടെ മുശാവറ അംഗത്തെയൊക്കെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമ്മേളനം വിളിക്കുക എന്നുള്ള പ്രമേയം പാസ്സാക്കുക എന്നൊക്കെയുള്ള
അതാ നേതാക്കളെടുക്കുന്ന നേതാക്കളെടുക്കുന്ന
കൂടുതൽ ചോദ്യം വേണ്ട,
ആദ്യമായിട്ടുള്ളതല്ലേ?
നേതാക്കളെടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
കുറച്ചും ചോദിച്ചോട്ടെ.
എല്ലാവരും പറഞ്ഞു.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഇതിനെ തുടർന്ന് നടപടി എന്തെങ്കിലും ഉണ്ടാവോ ചർച്ചയ്ക്ക് ശേഷം?
അല്ല, അതൊക്കെ നമ്മൾ അതിപ്പോ പറയാൻ പറ്റില്ല. നടപടി ഉണ്ടാവോ, അതൊക്കെ നടപടി ഉണ്ടാവോ ഇല്ലേ? നമ്മൾ ഈ നടപടിയല്ലല്ലോ വലുത്, പരസ്പരം യോജിപ്പിക്കും. പിന്നെ എന്ത് നടപടിയാണ്?
ആ അതെ അതെ ശരി.
ആ
പുതിയൊരു പിന്നെ കൂട്ടായ്മ
അതന്നെ പറഞ്ഞത്. അത് അവര് ഓരോരുത്തർക്കുള്ള നിഗമനം അനുസരിച്ച് പ്രവർത്തനത്തിനും കൂടെ ഒന്നും അത് ചെയ്തിട്ടുണ്ടാവാം, മനസ്സിലായില്ലേ?
ഇനിയിപ്പോ ആവശ്യത്തിനയക്കണ്.
ആ അപ്പൊ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മളതിന് വേണ്ടതുപോലുള്ള തീരുമാനങ്ങളും അതിന് വേണ്ടതുപോലെ ആരെങ്കിലും നടപടി എടുക്കാൻ വേണ്ടിയുള്ളൊരു നടപടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തെല്ലാം നടപടി എടുക്കുക, ആ നടപടി എടുക്കലല്ല നമ്മളൊന്നും നിലവാരം, അത് നിലപാട് അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ച് പോകുക എന്നുള്ളതാണ്.
samastha ഒറ്റക്കെട്ടായി പോകണമെന്നുള്ളത് നമ്മൾ സുന്നികളുടെ മാത്രം ആവശ്യമല്ല, അത് സമൂഹത്തിൻ്റെ തന്നെ ആവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ആവശ്യമാണ് samastha ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത്. അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പം ഞങ്ങളിന്നിവിടെ കൂടി കൂടി ആലോചിക്കാൻ തീരുമാനിച്ചത്.
പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം, അത്രയാണ്.
ആ അത്രേ ഉള്ളൂ.
അത് മനസ്സിലാക്കണം, നടപടിയല്ല.
ഒരു ഒരു പ്രശ്നം പരിഹരിക്കാനേ
പക്ഷെ അപ്പോഴും ഒരു സംഘടനയ്ക്ക് തങ്ങളെ ഒരു സംഘടനയ്ക്ക് അച്ചടക്കം പ്ര- പരമപ്രധാനമല്ലേ?
അത് നമുക്ക് വിട്ടുവീഴ്ച മനോഭാവമാണ് ഏറ്റവും വലുത്. അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഗതികൾ.
ക്ലോസ് ചെയ്യാം.
ഈ രണ്ട് കൂട്ടർക്കും പരാതി ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും ഒരുമിച്ചിരുത്തിയിട്ടല്ലേ സംസാരിക്കേണ്ടത്. അപ്പോൾ ഒരു വിഭാഗം വരുമ്പോൾ മറു വിഭാഗം മാ-
അതാണ് അടുത്തിരുത്തി സംസാരിക്കും.
അത് അടുത്ത ഡേറ്റിനാ നടക്കുന്നു പറഞ്ഞു.
ഇപ്പൊ ഈ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? ഇപ്പൊ അവർക്ക് അസൗകര്യം ഉണ്ടായതുകൊണ്ട് വന്നില്ല, അടുത്ത് ഇരുത്തും എന്ന് പറഞ്ഞില്ലേ?
പിന്നെ അടുത്ത ഇരു ഇരുവിഭാഗത്തിനും
അടുത്തുണ്ടാവുന്ന
ഇരു വിഭാഗം ഒരുമിച്ചിരുന്നിട്ടാണ്.
ആ ഒരു
അതിന്റെ ഡേറ്റ് തീരുമാനിക്കുള്ളൂ.
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രം.
ഡേറ്റ് തീരുമാനിക്കും.
ആ അതെ അതെ.
മുഷാവറ ബുധനാഴ്ചയല്ലേ നിങ്ങൾ കോഴിക്കോട് വെച്ച്?
ആ ആ
അതിനുശേഷം എന്തായാലും ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, മുഷാവർ മുഷാവറിനൊക്കെ അതിൻ്റെതായ സ്വഭാവങ്ങൾ ഉണ്ടാവുമല്ലോ.
അതിൽ അജണ്ടയിൽ
സംഘടന മുഷാവറല്ലേ, അപ്പൊ അതിന് പല ചർച്ചകളുണ്ടാവും, പലതും ഉണ്ടാവും. ആ അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ അതിലെന്താ ചർച്ച ചെയ്യുന്നത്. അപ്പൊ പിന്നെ അന്ന് നിങ്ങൾക്ക്
ശരി എന്നാല്
മലപ്പുറത്ത് തന്നെയാണോ ആലോചിക്കുക?
വാർത്ത ഉണ്ടാവില്ലോ. ഏ
മലപ്പുറത്ത് തന്നെയാണോ ഉണ്ടാവുക?
ഏത്
കോഴി-
സൗകര്യ സൗകര്യപ്രദമായ സ്ഥലത്തായിരിക്കും.
ഇനിയിപ്പോ ഡേറ്റ് ചിലപ്പോ കോഴിക്കോടാവും, ചിലപ്പോ ഇവിടെ ആവും.
എങ്ങനെ?
അടുത്ത മീറ്റിംഗ് എവിടെയെന്നാ ചോദിക്കുന്നത്.
അത് എവിടെയും കൂടുതലോ സൗകര്യപ്രദമായിട്ട് സ്ഥലത്ത്.
അല്ല, അത് എല്ലാവരും സൗകര്യം
രണ്ട്
അതൊക്കെ ആലോചിച്ച്
അനുസരിച്ചുള്ള സ്ഥലത്ത്.
രണ്ട് പക്ഷത്തുനിന്നും ഏഹ്, പത്ത് പേരെയാണല്ലോ വിളിച്ചിരുന്നത്.
തീരുമാനിക്കല്ലോ.
ഉം.
ഈ പത്ത് പേർക്കും അസൗകര്യമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ മീഡിയ എന്ന രീതിയിൽ ഞങ്ങൾക്കറിയാം, ഞാൻ
അല്ല, അത് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നമ്മൾ പറഞ്ഞില്ല അസൗകര്യം പത്ത് രണ്ട് വർഷം എന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ? ആ
പക്ഷെ മീഡിയ എന്ന രീതിയിൽ ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല.
അല്ല, ചില ചിലർക്ക് ചിലർക്ക് അസൗകര്യം ഉണ്ടായാൽ അവരെ പരിഗണിക്കുന്നവർക്ക് അത് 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 ഒരു എല്ലാവർക്കും ഒരു കാരണമായിട്ട്.
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്കുണ്ടായി, ചിലർക്കുണ്ടാവുമ്പോ എല്ലാവർക്കും വരാൻ പറ്റൂല. അപ്പൊ അവര് അങ്ങനെ അതാണ് അതാ ഉണ്ടായത്.
ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഈ ചെറിയ അസൗകര്യമൊക്കെ മാറ്റിവെച്ച് യോഗത്തിൽ പങ്കെടുക്കലല്ലേ മര്യാദ?
അല്ല, മര്യാദ അങ്ങനെ രണ്ടും ആവാം. അതാ ഞാൻ പറഞ്ഞ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
അല്ല, അവര് നമ്മളോടൊക്കെ
ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു
ഈ ഇറങ്ങിപ്പോയ
നമ്മളോടൊക്കെ
നമ്മളോട് അവര് പറഞ്ഞിട്ടുണ്ട് അവരെ
വിഭാഗം പറഞ്ഞത്.
നേതൃത്വത്തിനോടൊക്കെ വിവരം പറഞ്ഞിട്ടുണ്ട്.
സംഗതികള്. ആ.